Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് വന്നതിൻ്റെ വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് കുറച്ച് വിജയദശമി ആയതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. അതേ അമ്പലത്തിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കൊന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാനുള്ളതാണ്. എന്തിനാ വെച്ചാൽ നമുക്ക് വിജയദശമിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് മാല കെട്ടാനുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാനുള്ള ടൈം കൊണ്ട് ഏട്ടന്മാർ പോയിട്ട് പൂവൊക്കെ എത്തിച്ചു തരും. അങ്ങനെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നതാണ്. വീട്ടിലെത്തിയപ്പോഴേക്കും ഇതേ അമ്മ ദോശയും ചമ്മന്തിയും ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇനി ഇത് പെട്ടെന്ന് കഴിച്ചിട്ട് വേണം പോവാൻ. ഫുഡ് കഴിക്കാനുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ കിട്ടിയിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് അമ്പലത്തേക്ക് തന്നെ തിരിച്ചു പോകണം. മിന്നും ഫുഡൊക്കെ കഴിച്ച് പോകുമ്പോഴേക്ക് ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. നമ്മളോട് പെട്ടെന്ന് വരാൻ പറഞ്ഞ് പോകുന്നവരാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ വേഗം ചാർജറൊക്കെ എടുത്തതേ പോവുകയാണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരുന്ന് ലാസ്റ്റ് ചാർജില്ല ഫോണിൽ. ഇനി നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കണമെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് ഫോൺ കുത്തി വെക്കണം ആദ്യം. അമ്പലത്തിലെത്തിയപ്പോഴേക്ക് പറഞ്ഞവരാരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ നമുക്കില്ല മാല കെട്ടാനുള്ള പൂവൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ചധികം തന്നെ തുളസിയുണ്ട്, നമുക്കത്ര മാലയും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ദേ തുളസീൻ്റെ കൂടെ നമ്മൾ ചെണ്ടുമല്ലിയാണ് വെച്ച് കെട്ടുന്നത്. ഞങ്ങളിവിടേക്ക് ഇതിനെ ചെണ്ടുമല്ലി എന്നാണ് പറയാറ്. പക്ഷേ എൻ്റെ അമ്മമ്മേൻ്റെ അവിടേക്ക് ഇതിനെ മല്ലികയാണ് കേട്ടോ. അതുപോലെ വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് എനിക്കറിയില്ല. ദേ ഒരു ചാക്ക് ചെണ്ടുമല്ലി എന്തായാലും വന്നിട്ടുണ്ട്. ഇനി നമ്മളത് പോയി മാല കെട്ടട്ടെ. അപ്പോൾ മാല കെട്ടുന്നതിൻ്റെ വീഡിയോ ആണ്. മാല കെട്ടാൻ അങ്ങോട്ട് പോയിരുന്നാൽ പോരാ, ദേ ഈ കണ്ട തുളസിയെല്ലാം നമുക്ക് മാല കെട്ടാനുള്ള ഒരു ഇതിലാക്കി എടുക്കണം. വേരോടെ മുറിച്ചു കൊടുക്കണം. ഓരോരുത്തരും കൊടുക്കുന്ന തുളസിയാണ് കേട്ടോ നമ്മൾ മാല കെട്ടണം പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ വേരോടെ പറിച്ചു കൊടുക്കുന്നതുണ്ട്, അതുപോലെ നേരേക്കിയതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒക്കെ മിക്സാണ്. അത് നമുക്ക് മാല കെട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരേ ഇതിലാക്കണം. അതിനിതേ കുറേയൊന്നും പറിച്ചാൽ കിട്ടണില്ല, പിന്നെ കത്തിയൊക്കെ എടുത്തിട്ടാണ് വെട്ടുന്നത്. ഇങ്ങനെയൊന്നും ഇപ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ മാല കെട്ടലും ഇത് പൂവ് നേരേക്കലും എല്ലാം കൂടി ഒപ്പം നടക്കില്ല. കാണിച്ചാൽ തന്നെ എന്തായാലും നാളത്തേക്ക് മാല കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 300 മുഴം മാല വേണമെന്നാണ്. ഏകദേശം ഒരു 200-250 വണ്ടികൾക്കില്ല മാല കേട്ടോ. നേരെ ഒരു 1.5 മണിക്കൂറിന് ഈ തുളസി ഇങ്ങനെ നേരേക്കിക്കൊണ്ടിരിക്കുമ്പോൾ നഖത്തിനൊരു വേദന വരുന്നുണ്ട്. പിന്നെ നമ്മൾ കരുതി കുറച്ചായല്ലോ ഇനി മാല കെട്ടാൻ തുടങ്ങാം, ബാക്കി എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് നേരേക്കാമെന്ന്. അതാകുമ്പോൾ കുറച്ച് നമുക്ക് എളുപ്പമാണല്ലോ. പിന്നെ അതേ ഏട്ടന്മാർ പൂവ് കൊണ്ടുവരാൻ പോയിട്ടുണ്ട് പറഞ്ഞിരുന്നില്ലേ. ഇതൊരു ഇവിടെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ കൃഷി ചെയ്തതാണ്. അപ്പോൾ അവിടെ നിന്ന് പോയി പറിക്കുകയാണ് ചെയ്തത്. ഏട്ടന്മാരും കുട്ടികളും എല്ലാവരും കൂടിയാണ്. ശരിക്ക് മാല കെട്ടാൻ പരുവത്തിലാവാത്ത പൂവും കൂടിയും പറിച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂവും കൂടി ഉണ്ട്. ഇത് മറ്റേ ഇതിലുണ്ടല്ലോ ആന കരിമ്പൻകാട്ടിൽ കയറിയ അവസ്ഥ, അതാണ് ശരിക്കും. മാല കെട്ടാനും കൂടി ആയിട്ടില്ല, പിഞ്ച് പൂവാണ്. പക്ഷേ അതിനെയും പറിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ മാല കെട്ടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിന്നു ഇപ്പോഴും അവിടെ ഇരുന്ന് തുളസി നേരേക്കുന്നുണ്ട്. അപ്പോൾ അവൾ നേരേക്കുന്നത് വെച്ചിട്ടും കെട്ടാ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഫസ്റ്റ് മാല കെട്ടായിരുന്നിട്ടുണ്ട്. എനിക്ക് കെട്ടുന്നതാണ് ഒന്നും കൂടി എളുപ്പമായിട്ട് തോന്നുന്നത്. നമ്മളത് ഈ നൂല് വെച്ചിട്ടാണ് കേട്ടോ. നാലോ അഞ്ചോ റോള് വാങ്ങിയിട്ടുണ്ട് നൂല്. എത്ര വേണ്ടി വരുന്നതെന്ന് അറിയില്ല. നമുക്കെന്നാലും 300 മുഴം പറയുമ്പോൾ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കുന്നതാണ്. പിന്നെ നമ്മളെല്ലാവരും ഓരോ റോള് വെച്ച് കെട്ടാൻ തുടങ്ങി. അല്ലെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് കെട്ടണ്ട. ഇതാവുമ്പോൾ നമുക്ക് അതിൽ തന്നെ റൗണ്ട് ചെയ്ത് കെട്ടാം. ഞാൻ പക്ഷേ എനിക്ക് ഓരോ പൊട്ട് ഇങ്ങനെ നൂലെടുത്തിട്ടുള്ളൂ കേട്ടോ കെട്ടാൻ വയ്ക്കുക. ഏട്ടനൊന്നും അങ്ങനെയല്ല കെട്ടുന്നത്. ഏട്ടനൊക്കെ ആ റോളിൽ തന്നെ നൂല് വെച്ചിട്ട് കെട്ടുക. അതിങ്ങനെ കെട്ടാൻ എനിക്കറിയില്ല. ഇനി നമുക്കത് പഠിക്കണം. ഞാൻ കുറേ പഠിപ്പിച്ചൊക്കെ തന്നു, പക്ഷേ എനിക്കത് മനസ്സിലാവണില്ല. പിന്നെ എനിക്കിതാണ് ഒന്നും കൂടി ഫാസ്റ്റ്, നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ കെട്ടുന്നത് തുളസിയും ഈ ചെണ്ടുമല്ലിയും കൂടിയാണ്. അപ്പോൾ ഒരു കളറിൽ ഇപ്പോൾ ഈ ഓറഞ്ച് കളറ് ചെണ്ടുമല്ലി ആണെങ്കിൽ അതൊരു 3 കെട്ട് കെട്ടും. എന്നിട്ട് കുറച്ച് 4ഓ 5ഓ തുളസി കെട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞ ചെണ്ടുമല്ലി അതുപോലെ 3 കെട്ട്. പൂവ് നമ്മൾ 3 കെട്ട് വെച്ചിട്ടാട്ടോ കെട്ടിയ ചെണ്ടുമല്ലി പൂവ്. തുളസി കുറച്ചധികം വെച്ചിട്ടുണ്ട്. നമുക്ക് പൂവ് തികയില്ലേന്ന് ഉറപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിയത്. പിന്നെ ഇങ്ങനെ കെട്ടുന്നത് കാണാനൊരു രസമല്ലേ, ഈ പച്ചയും ഇടയിൽ കൂടെ പച്ച വരുമ്പോൾ പച്ചയും മഞ്ഞയും ഓറഞ്ചൊക്കെ ആകുമ്പോൾ ഒരു രസമുണ്ട് പറഞ്ഞിട്ടാണ് അങ്ങനെ കെട്ടുന്നത്. ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് ഈ അമ്പലത്തിലത്തെ ഏട്ടന്മാരെയൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രമായിരുന്നു കെട്ടിയത്, അതുകൊണ്ട് ഇങ്ങനെ മതിയോയെന്ന് നമുക്കറിയില്ല, അവർ ഏത് മോഡലാണ് കരുതിയതെന്ന്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കും ഇതുപോലെ മതിയോന്ന്. അപ്പോൾ ഓക്കെ പറയുമ്പോഴാണ് ഞങ്ങൾ കെട്ടാൻ തുടങ്ങിയത്. കുറേ നേരം ഇരുന്ന് കെട്ടാനുണ്ട്. കുറേ നേരം ഇങ്ങനെ എവിടെയും ചാരാതെ ഇരുന്ന് കെട്ടാൻ അത്രയ്ക്കൊരു സുഖമില്ല. നമുക്ക് ഈ ഷോൾഡറിൻ്റെ അവിടെ പെരും വേദനയുണ്ട് എനിക്ക്. എന്നിട്ട് ഞാൻ പിന്നെ നമ്മുടെ മൂത്താറിൻ്റെയും ദേവീൻ്റെയും അവിടെയും വെച്ചിട്ടുള്ള ഭണ്ഡാരത്തിൽ പോയി ചാരി ഇരുന്നിട്ടാണ് കേട്ടോ കെട്ടുന്നത്. അതാവുമ്പോൾ നമുക്ക് ബാക്കൊരു സപ്പോർട്ടുമായിട്ട് അങ്ങനെ കെട്ടാനും ആണ് ഒന്നും കൂടി സുഖം. ഞാൻ വേഗം അവിടെ പോയിരുന്നു. മിന്നു അപ്പുറത്ത് തൂണിൽ പോയിരുന്നിട്ടുണ്ട്, അതാണ് ഇതിൽ വീഡിയോയിലൊന്നും കാണാത്തത്. ഞാനിതേ ഒരു 10 മാലയൊക്കെ ഉണ്ടാവും ഇതിൽ, അത്ര കെട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കന്നെ ഷോൾഡറിൻ്റെയൊക്കെ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയില്ലേ മാലയൊക്കെ കെട്ടിയിട്ട്. ആദ്യം എപ്പോഴും കെട്ടുന്നു, പൂരത്തിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് 10 മാലയൊക്കെ വേണമെന്ന് ഒരു ദിവസം. അപ്പൊന്നും അത്രയ്ക്കില്ല എന്നും കെട്ടണേ കൊണ്ട് ഇതിപ്പോൾ കുറേ ആയിട്ട് കെട്ടാതെ ഇരുന്നിട്ട് കെട്ടുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. അങ്ങനെ കുറച്ച് മാല കെട്ടി കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ഏട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കെട്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ തുളസി നേരെയൊക്കെ ഇരുന്നിട്ടുണ്ട്. കത്രിക എടുത്തിട്ടുണ്ട് കേട്ടോ. കത്തിയും കൊണ്ടും വലിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ അതെ കത്രികയുമ്പോൾ നമുക്കിങ്ങനെ വെട്ടിയിട്ടാൽ മതിയല്ലോ. അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്ന് വെട്ടും, കുറേ നേരം വെറുതെ ഇരിക്കും ഷോൾഡർ വേദനിച്ചിട്ട്.
വീഡിയോ എടുക്കുന്നത് ഓരോ കൊട്ടയിലോ അല്ലെങ്കിൽ നൂലിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടാണ്. ട്രൈപ്പോഡൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പിന്നെ എല്ലാവരും കെട്ടുന്ന തിരക്കിലല്ലേ, അതുകൊണ്ട് ആരും എടുത്തുതരാനൊന്നുമില്ല. നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ദേ ആരുഷ് വന്നെത്തി നോക്കുകയാണ്. എവിടെ ക്യാമറ എവിടെ ക്യാമറ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ വെച്ചിരിക്കണമെന്ന് കണ്ടിട്ടില്ലോ. അങ്ങനെ ദേ വന്ന് ഓൻ എത്തി നോക്കി പോയിട്ടുണ്ട്. മൂന്നാളും ദേ ഒറ്റയടിക്ക് ഇരുന്ന് ആ ഇല്ല തുളസി ഫുള്ള് അങ്ങോട്ട് നേരേക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോയി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാല കെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തുളസി നേരേക്കലും കെട്ടലും എല്ലാം കൂടി ഒപ്പം നടക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ തുളസി ദേ ഒരു ചാക്കിൽ ഫുള്ള് നേരേക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാൻ പോയി വന്ന് ഇത് അങ്ങോട്ട് എടുത്ത് കെട്ടിയാൽ മതി, ആരും നേരെയൊക്കെ ഇരിക്കണ്ടല്ലോ. ഇത് ഒരു 3 കൊട്ട മാല റോൾ ചെയ്ത് വെച്ച് കെട്ടിയിട്ട് റോൾ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ചാർജറൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ ആകെ ഒത്തിരി സമയമുള്ളൂ. 2:30 ആകുമ്പോഴേക്ക് തിരിച്ചെത്തണം പറഞ്ഞിട്ടാണ് എല്ലാവരും പോകുന്നത്. ഞങ്ങൾക്ക് പിന്നെ കുറച്ച് പോയാൽ മതി, അവർക്ക് മേലാമുറി എത്തണം. അപ്പോൾ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചതേ പോന്നിട്ടുണ്ട്. പോരുമ്പോൾ വീട്ടിൽ നിന്ന് ദേ ആപ്പിൾ കട്ട് ചെയ്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഞാനും മിന്നും. പിന്നെ അതും കഴിച്ചും കൊണ്ട് ഇങ്ങനെ വരികയാണ്. ഞങ്ങൾ കൃത്യം 2:30 ആയപ്പോഴേക്ക് ഞങ്ങൾ അമ്പലത്തിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെത്തിയപ്പോഴേക്ക് അവർ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ കെട്ടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വണ്ടിയും കൊണ്ടാണ് പോയത്. ഞാൻ വേഗം അമ്പലത്തിലെത്തി പെട്ടെന്ന് തന്നെ മാല കെട്ടായിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ വരുമ്പോൾ ഏട്ടൻ പെപ്സി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കുടിക്കുക എന്നിട്ട് കെട്ടാറിഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ്. പിന്നെ അതൊക്കെ കുടിച്ച് ഞാൻ അതേ സ്ഥലം മാറിയിട്ടുണ്ട്. ഇരുന്നിരുന്ന് ലാസ്റ്റ് അമ്പലത്തിന്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്. കട്ട പതിച്ചിട്ടുണ്ട്, അതിലാട്ടോ ഇരിക്കുന്നത്. അതിലാകുമ്പോൾ നമുക്ക് എടുത്ത് കെട്ടാൻ എളുപ്പമാണ്. ഇത്തിരി താഴെ നമ്മളിരിക്കുക, മുകളിൽ പൂവും വെച്ചിരുന്ന് കെട്ടാൻ എളുപ്പമാണല്ലോ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്ന് കെട്ടി. നമ്മൾ ഏകദേശം ഒരു 5 മണി 5:30 വരെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം വേണ്ടത് ഒരു 200-250 വണ്ടികൾക്കുള്ള മാലയാണ് കേട്ടോ. ഒരു വണ്ടിക്ക് തന്നെ 1.5 മുഴം മാല വെച്ചിട്ടാണ് നമ്മൾ കെട്ടുന്നത്. അതൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴേക്ക് ഇതേ ഏട്ടന്മാർ നമുക്ക് ചായ കൊണ്ടു തന്നിട്ടുണ്ട്. രാവിലെ വന്നിരുന്നതാണല്ലോ. ഉള്ളിവടയും ചായയായിരുന്നു. ചായ ഞാൻ കുടിച്ചില്ല. ഉള്ളിവടയും ചമ്മന്തിയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടി വെച്ച മാല ഒരേ അളവിൽ മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിവിടെ മുറിക്കുമ്പോൾ അപ്പുറത്ത് ഏട്ടനും ചേച്ചിയും അതുപോലെ മിന്നു ഇരുന്നിട്ട് മാല കെട്ടുന്നുണ്ട്. ഇത് മുറിച്ചിട്ടില്ല വെച്ചാൽ നമുക്ക് എത്ര എണ്ണം കണക്കായി എന്നുള്ളത് അറിയില്ലല്ലോ. എന്നിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ ഇങ്ങനെ നടയിൽ മുന്നിൽ തൂക്കിയിടാനായിട്ടുള്ളത് കെട്ടാൻ. ഇത് കണക്കായിട്ട് വേണം അതിലേക്ക് കിടക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ വേഗം മാല മുറിച്ചിടുകയാണ്. എത്ര ഉണ്ടെന്ന് ഒരു മാല വെച്ച് അതിൻ്റെ അളവിൽ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ച് മുറിക്കുന്നത് കണ്ടിട്ട് ഇതേ കോമളമ്മമ്മയും വന്നിട്ടുണ്ട്. പിന്നെ കോമളമ്മമ്മ പിടിച്ച് തരും, ഞാൻ അങ്ങനെ മുറിക്കും. അങ്ങനെ നമ്മളിതേ ഒരു 170 മാല ഏകദേശം മുറിച്ച് വെച്ചിട്ടുണ്ട് 2 കൊട്ടയിലായിട്ട്. ഇതും ഒക്കെ മുറിച്ച് റെഡിയാക്കുമ്പോഴേക്ക് പിന്നെ അവിടെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ചേച്ചി. അമ്മമ്മ പൂ നേരേക്ക് തരും, കെട്ടാനറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ കെട്ടും. പിന്നെ മിന്നുവിൻ്റെ കുട്ടച്ച വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴേക്ക് ആൾക്കാരൊക്കെ എല്ലാം കൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. നമുക്ക് 2 കൊട്ട പൂവ്, ഒരു കൊട്ടയിൽ 100 മാല, മറ്റേ കൊട്ടയിൽ 70 മാലയായിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതേ അമ്പലത്തിൻ്റെ കോലം ഇതാണ്. പിന്നെ നമ്മൾ വേഗം അതൊക്കെ വൃത്തിയാക്കി പോന്നിട്ടുണ്ട്. ഇനി 30 30 അല്ലെങ്കിൽ 70 മാല വേണം. അത് ചേച്ചി ഏട്ടനും വന്ന് കെട്ടാൻ പറഞ്ഞു. ഇപ്പം തന്നെ സമയം 6 മണി 6:30 ആവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു. ഇനി ലേറ്റായി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വരില്ല, കൊണ്ട് ഞാൻ പോന്നിട്ടുണ്ട്. ഇനി ബാക്കി അവർ വീട്ടിൽ പോയി വന്ന് വിളക്കൊക്കെ വെച്ച് വന്നിട്ട് കെട്ടാൻ പറഞ്ഞു. രാവിലെ 9 മണിയാകുമ്പോൾ പോയതാണ്. പിന്നെ ഈ ഫുഡ് കഴിക്കാൻ വരിക എന്നല്ലാതെ പിന്നെ വന്നിട്ടൊന്നുമില്ല. പിന്നെ വരുന്നതാണ് ഈ 6 മണി 6:30 ആകുമ്പോൾ. അപ്പോഴേക്ക് ഇതേ ഷോൾഡറൊക്കെ ഒരു പരുവായിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ
നമ്മുടെ രണ്ട് വണ്ടിക്കുള്ളത് ഞാൻ കെട്ടാൻ പറഞ്ഞായിരുന്നു. പൂവൊക്കെ പറിച്ച് വെച്ചായിരുന്നു. പിന്നെ എനിക്ക് അമ്പലത്തിലത്തെ കെട്ടി കഴിഞ്ഞ് വന്നപ്പോഴേക്കന്നെ വയ്യ, പിന്നെ കെട്ടാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ അമ്മേനോട് കെട്ടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കെട്ടേണ്ട പണിയൊന്നും വന്നില്ല. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടിയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.